Welcome to Dinkus Kitchen. ഇവിടെ ഇന്നൊരു അടിപൊളി കുറുമക്കറി തയ്യാറാക്കിയാലോ. അതിന് ഞാനിവിടെ 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, 2 ക്യാരറ്റ്, അര ഭാഗം കോളിഫ്ലവർ, ബീൻസ് ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ട്, ഒരു 2 തക്കാളി, 2 സവോള, പിന്നെ കുറച്ച് ഗ്രീൻ പീസ്, 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, മല്ലിയില, ഒരു സ്പൂൺ ചില്ലി പൗഡർ, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഗ്രാമ്പൂ, ഏലക്ക, അതെല്ലാം ആവശ്യത്തിന് കുറച്ച്. 2 അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് അടിപൊളി ഒരു കുറുമക്കറി തയ്യാറാക്കാം. നമുക്ക് കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ഒരു 3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്കൊരു ലേശം ഉലുവ, കടുക് വേണമെന്നുള്ളവർക്ക് കടുകിടാം. ഞാനിവിടെ ഉലുവയാണ് ഇട്ടത്. ഒരു പീസ് പട്ട, 2-3 ഏലക്ക, ഗ്രാമ്പൂ, ഇത്രയും കൂടെ ഇട്ട് കൊടുക്കണം. ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കുറച്ച് ഉപ്പ്. ഇതിലേക്ക് ഒരു 6 പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഇത്തിരി ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ട് നമുക്ക് കറിവേപ്പിലയും മല്ലിയിലയും ഉണ്ട് ഇതിൽ, രണ്ടും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ തക്കാളി ഇട്ട് കൊടുക്കാം. എടുത്തു വച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടി, ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചതാണ്. വെച്ചിരിക്കുന്ന മുളക് പൊടി, മല്ലിപ്പൊടിയെ, ഒന്ന് പച്ചച്ചെവ ഇതിൻ്റെയൊക്കെ ഒന്ന് മാറാനായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് തക്കാളി ആദ്യമേ ഇട്ടതപ്പോൾ അതിൻ്റെ ആ വെള്ളം ഇങ്ങനെ ഊറിയിറങ്ങും. നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ, ക്യാരറ്റ്, ബീൻസ്, ഉരുളക്കിഴങ്ങ്, നമുക്കിനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒരു രണ്ട് വിസിൽ കേൾക്കുന്നത് വരെ അടച്ച് വേവിക്കാം. അപ്പോൾ ഇവിടെ 2 വിസിൽ കേട്ടതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇപ്പോൾ നമ്മുടെ കുറുമ തയ്യാറായിട്ടുണ്ടേ. ഇതിൽ നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. ഞാൻ ആദ്യം മല്ലിയില ഇട്ടതുകൊണ്ട് ഇനി ഞാൻ ഇടുന്നില്ല. വേണമെങ്കിൽ ഇനി കുറച്ച് മല്ലിയില ഇടാം, ഞാനിപ്പോൾ ഇടുന്നില്ല. അങ്ങനെ നമ്മളിവിടെ ഒരു അടിപൊളി ഒരു കുറുമക്കറി, വെജിറ്റബിൾ കുറുമ തയ്യാറാക്കിയിട്ടുണ്ടേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തിയേക്കേ. ഓക്കെ, ട്രൈ ചെയ്ത് നോക്കണേ എല്ലാവരും. Okay, thank.